കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരിതിൽ പാർക്കുന്നോൾ അവനെൻ ബലം. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരിതിൽ പാർക്കുന്നോൾ അവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രാമം നാൾതോറും, അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം വിശ്രാമം നാൾതോറും, അവനെന്റെ സർവവുമേ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യം വായിക്കാം. ബെന്യാമീൻ കടിച്ചു കീറുന്ന ചെന്നായി, രാവിലെ അവൻ ഇരപിടിച്ചു വിഴുങ്ങും, വൈകുന്നേരത്ത് അവൻ കവർച്ച പങ്കിടും. സങ്കീർത്തനങ്ങൾ അറുപത്തി എട്ടിന്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അവർ നിന്റെ എഴുന്നള്ളത്ത് കണ്ടു, എന്റെ ദൈവവും രാജാവുമായവന്റെ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള എഴുന്നള്ളത്ത് തന്നെ. സംഗീതക്കാർ മുമ്പിൽ നടന്നു, വീണക്കാർ പിമ്പിൽ നടന്നു, തപ്പുകൊട്ടുന്ന കന്യകമാർ ഇരുപുറവും നടന്നു. ഇസ്രയേലിന്റെ ഉറവിൽ നിന്നുള്ളവരെ, സഭായോഗങ്ങളിൽ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവിൻ. അവിടെ അവരുടെ നായകനായ ചെറിയ ബെന്യാമീനും യഹൂദ പ്രഭുക്കന്മാരും അവരുടെ സംഘവും സെബൂലൂൻ പ്രഭുക്കന്മാരും നഫ്താലി പ്രഭുക്കന്മാരുമുണ്ട്. നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു. ദൈവമേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് സ്ഥിരപ്പെടുത്തണമേ. സുവിശേഷകനായ ഡി എൽ മൂഡി ഒരിക്കൽ തന്റെ ഇംഗ്ലണ്ട് സന്ദർശനത്തിനിടെ സംഘടിപ്പിച്ച സുവിശേഷ യോഗങ്ങളെക്കുറിച്ച് എഴുതുവാൻ ഒരു പത്രപ്രവർത്തകനെ അദ്ദേഹത്തിന്റെ പത്രം അവിടേക്ക് അയച്ചു. ഇംഗ്ലണ്ടിലെ പ്രഭുക്കന്മാരിൽ നിന്നും സാധാരണക്കാരിൽ നിന്നുമുള്ള നിരവധി ആളുകളെ ക്രിസ്തുവിങ്കിലേക്ക് കൊണ്ടുവരുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന് പിന്നിലെ രഹസ്യം എന്താണെന്ന് കണ്ടെത്താനായിരുന്നു പ്രധാനമായും അതിന്റെ ഉദ്ദേശം.
സൂക്ഷ്മമായ നിരീക്ഷണത്തിന് ശേഷം അദ്ദേഹം ഇങ്ങനെ എഴുതി: അദ്ദേഹത്തിന്റെ വിസ്മയിപ്പിക്കുന്ന പ്രവൃത്തി വിശദീകരിക്കുവാൻ കഴിയുന്ന ഒന്നും തന്നെ എനിക്ക് മൂഡിയിൽ കാണുവാൻ കഴിയുന്നില്ല. ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ മൂഡി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുതന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന ആത്മീക നവോത്ഥാനത്തിന്റെ രഹസ്യം. ദൈവത്തിന്റെ ശക്തി എന്നിൽ പ്രവർത്തിച്ചു, അത്രമാത്രം. പ്രവൃത്തി ദൈവത്തിൻ്റെതാണ്, എന്റേതല്ല. അദ്ദേഹത്തിന് ഒരിക്കലും ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല. തന്റെ ഭാഷ വ്യാകരണ പിശകുകൾ നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിന്റെ ശാരീരിക രൂപം പ്രത്യേകിച്ച് ആകർഷണീയമായിരുന്നില്ല. തന്റെ ശബ്ദം ഉയർന്നതും ശ്രവണമാധുര്യമില്ലാത്തതുമായിരുന്നു. എന്നിരുന്നാലും ഈ തടസ്സങ്ങളൊന്നും തന്നെ തന്നിലൂടെയുള്ള ദൈവപ്രവൃത്തിക്ക് തടസ്സമായിരുന്നില്ല. അവനെ ഉപയോഗിച്ച് രണ്ട് ഭൂഖണ്ഡങ്ങളെ ദൈവം ഇളക്കിമറിച്ചു. നമ്മുടെ കുറവുകളും ബലഹീനതകളും ദൈവകരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അവന് നമ്മിലൂടെ ചെയ്യുവാൻ സാധിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ബെന്യാമീൻ ഗോത്രം. തന്റെ അമ്മയായിരുന്ന റാഹേൽ അവനെ പ്രസവിച്ച ഉടൻ തന്നെ മരണപ്പെട്ടു. അവളുടെ പ്രാണൻ പോകുന്ന സമയത്ത് അവൾ അവന് എന്റെ ദുഃഖത്തിന്റെ മകൻ എന്നർത്ഥമുള്ള ബെനോനി എന്ന് പേരിട്ടു. എന്നിരുന്നാലും അവന്റെ പിതാവായ യാക്കോബ് അവന് എന്റെ വലങ്കൈയുടെ മകൻ എന്നർത്ഥമുള്ള ബെന്യാമീൻ എന്നാണ് പേരിട്ടത്. യാക്കോബിന്റെ ധാരണയിലെ വ്യത്യാസം എന്തുകൊണ്ടെന്നാണ് നമുക്ക് നോക്കാം. താൻ സ്വയം തെരഞ്ഞെടുത്തതും തന്റെ പ്രിയപ്പെട്ടവളുമായ ഭാര്യ റാഹേലിന്റെ മരണത്തിൽ യാക്കോബ് അതീവ ദുഃഖിതനായി. പക്ഷേ അവളിലൂടെ ജനിച്ച തന്റെ പന്ത്രണ്ടാമത്തെ മകനെ തന്റെ കുടുംബം പൂർത്തീകരിച്ചവനും തന്റെ വാർദ്ധക്യത്തിൽ തണലാകുന്ന ഒരുവനുമായി അവൻ നോക്കിക്കണ്ടു. തനിക്കില്ലാത്തതിലോ നഷ്ടപ്പെട്ടതിലോ അല്ല, ഉള്ളതിൽ സംതൃപ്തനായിരിക്കുവാനും സന്തോഷവാനായിരിക്കുവാനും അവൻ തീരുമാനിച്ചു. നമ്മുടെ ശക്തി ദൈവത്തിന്റെ വാഗ്ദാനത്തിലാണ്. എന്നാൽ ആ വാഗ്ദത്തം മുറുകെ പിടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായ നമ്മുടെ സ്വന്തം ഇച്ഛയും തീരുമാനങ്ങളുമെല്ലാം നമുക്കൊരു പക്ഷേ നഷ്ടമായെന്ന് വന്നേക്കാം. യാക്കോബിന് യോസേഫിനെ നഷ്ടപ്പെട്ടതിന് ശേഷം തന്റെ ഹൃദയം ബെന്യാമീനുമായി അഭേദ്യമായി അടുത്തിരുന്നു. അവൻ മാത്രമാണ് അവന്റെ അമ്മയിൽ അവശേഷിക്കുന്നത് എന്നാണ് തന്റെ സഹോദരന്മാർ അവനെക്കുറിച്ച് പറഞ്ഞത്.
തന്റെ പിതാവായ യാക്കോബിന്റെ പ്രാണൻ ബാലന്റെ പ്രാണനുമായി പറ്റിയിരിക്കുന്നു എന്ന് യഹൂദ ബെന്യാമീനെ പറ്റി യോസേഫിന്റെ മുമ്പിൽ പറഞ്ഞു. എന്നിരുന്നാലും തന്റെ മരണക്കിടക്കയിൽ യാക്കോബ് ബെന്യാമീനെ പ്രിയ മകനെന്ന പേരിൽ പക്ഷപാതപരമായി അല്ല, മറിച്ച് തികഞ്ഞ വിശ്വാസത്താലാണ് അനുഗ്രഹിച്ചത്. അവൻ ബെന്യാമീനെ തന്റേതല്ല, മറിച്ച് ദൈവത്തിന്റെ വീക്ഷണകോണിൽ നിന്നാണ് നോക്കിക്കണ്ടത്. ക്രിസ്തുവിന്റെ സ്നേഹം ലഭിച്ച നാം നമ്മുടെ ജഡത്തേക്കാൾ എത്രയധികം ദൈവാത്മാവിനാലും അവന്റെ പ്രേരണകളാലും ജീവിതം മുന്നോട്ട് നയിക്കേണ്ടതാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിന്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്: ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. യാക്കോബ് പറഞ്ഞ അനുഗ്രഹങ്ങൾ ബെന്യാമീൻ എന്ന വ്യക്തിയെയല്ല, മറിച്ച് ഗോത്രത്തിന്റെ പൊതുവെയുള്ള സ്വഭാവത്തെയാണ് പ്രവചിക്കുന്നത്. ഓരോ ഗോത്രത്തിനും അവരുടെ പൂർവ്വപിതാവിന്റെ സ്വാഭാവിക സ്വഭാവ വിശേഷതകളുണ്ടായിരുന്നു. ഈ പാരമ്പര്യ സ്വഭാവ വിശേഷതകൾ അവരുടെ പ്രവർത്തനങ്ങളെയും പ്രതികരണങ്ങളെയും ഒന്നുകിൽ നന്മയിലേക്കോ അല്ല തിന്മയിലേക്കോ സ്വാധീനിച്ചേക്കാം. ക്രിസ്തുവിന്റെ ജനമെന്ന നിലയിൽ പോലും നമ്മുടെ സ്വാഭാവിക വ്യക്തിത്വത്തിന്റെ സ്വാധീനം ശക്തമാണ്. ഈ മേഖലയിലെ നമ്മുടെ അജ്ഞത ഒരുപക്ഷെ നമുക്ക് ദോഷകരമായി ഭവിച്ചേക്കാം. നമ്മുടെ നൈസർഗികമായ ബലഹീനതകളും അതുപോലെ തന്നെ ശക്തിയും കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരുമ്പോൾ നാം അവ തിരിച്ചറിയുകയും അതനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അവ നേരിട്ടോ നമ്മുടെ മാതാപിതാക്കളിലൂടെയോ സുഹൃത്തുക്കളിലൂടെയോ സഹോദരങ്ങളിലൂടെയോ അങ്ങനെ ചെയ്തേക്കാം. അപ്പോൾ മാത്രമേ നമുക്ക് ആ ബലഹീനതകളെ മനഃപൂർവ്വം എതിർക്കുവാനും ദൈവവചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് പോലെ ദൈവഹിതവുമായി നമ്മുടെ ഇഷ്ടം ക്രമീകരിക്കുവാനും സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആ മേഖലകളിൽ നാം ആവർത്തിച്ച് പാപത്തിൽ വീണുപോയെന്ന് വന്നേക്കാം. അവയിൽ ജഡാഭിലാഷം, മനസ്സില്ലായ്മ, കോപം, അഹങ്കാരം, വിവേചനമില്ലായ്മ, ഇന്ദ്രിയമോഹങ്ങൾ, ആസക്തികൾ എന്നിവ ഉൾപ്പെടുന്നു. നമ്മൾ എവിടെയാണ് ദുർബലരെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മോട് അരുളി ചെയ്തിട്ടുണ്ട്. ആത്മാവ് ശരിക്കും സന്നദ്ധമാണ്, എന്നാൽ ജഡം ബലഹീനമാണ്.
ബെന്യാമിൻ ഒരു ഇര തേടുന്ന ചെന്നായി അല്ലെങ്കിൽ കടിച്ചു കീറുന്ന ചെന്നായി എന്നായിരുന്നു യാക്കോബിന്റെ വീക്ഷണം. വിശന്നിരിക്കുന്ന ചെന്നായി അതിന്റെ ഇരയെ ആക്രമിക്കുന്നതിൽ യാതൊരു ദാക്ഷിണ്യവും കാണിക്കുകയില്ല. തീർച്ചയായും ബെന്യാമീൻ ഗോത്രം ചരിത്രത്തിലുടനീളം അവരുടെ ഈ സ്വഭാവം കാണിച്ചതായി നമുക്ക് കാണാം. ഈ ഗോത്രത്തിലെ ഒരു ന്യായാധിപനായിരുന്ന ഏഹൂദ് മൊവാബ്യ രാജാവിന്റെ കൊലപാതകത്തിൽ അവൻ തന്റെ കഠാര പൂർണ്ണമായും രാജാവിന്റെ വയറ്റിൽ കുത്തിക്കയറ്റി. അത്ര ക്രൂരമായിരുന്നു അവന്റെ മാരക പ്രഹരം. ഗിബെയ നിവാസികൾ ലേവ്യന്റെ വെപ്പാട്ടിയോട് അരുതാത്തത് ചെയ്തപ്പോൾ ചെയ്തവൾ മരണപ്പെട്ടപ്പോൾ അവരെ ന്യായവിധിക്ക് വിട്ടുകൊടുക്കേണ്ടതിന് പകരം എല്ലാ ബെന്യാമീനരും അവരുടെ പിന്നിൽ അണിനിരന്ന് ഇസ്രയേലിലെ ബാക്കി ഗോത്രങ്ങളോട് യുദ്ധം ചെയ്തതായി നാം വായിക്കുന്നു. നമുക്ക് ആശ്ചര്യം തോന്നുന്ന രീതിയിൽ അവർ കഠിന ഹൃദയത്തോടെ അവരുടെ സ്വന്തം സഹോദരന്മാരോട് യുദ്ധം ചെയ്തു. ഇത് അവരെ അവരുടെ വംശനാശത്തിന്റെ വക്കിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചു. ബെന്യാമീനിൽ നിന്നുള്ള ആദ്യത്തെ രാജാവായ കീശിലെ ശൗൽ അമോന്യരായ നാഹോസിന് നേരെയുള്ള ആക്രമണത്തിലും ഇതേ സ്വഭാവവിശേഷങ്ങൾ പ്രകടിപ്പിച്ചതായി നമുക്ക് കാണാവുന്നതാണ്. ദാവീദിനെ കൊല്ലുവാൻ രാവും പകലും അവനെ പിന്തുടരുന്നതിലൂടെ ഈ സ്വഭാവം താൻ രാജാവായിരുന്ന കാലമൊക്കെയും നിലനിന്നതായും കാണാം. എന്ത് വില കൊടുത്തും തന്റെ രാജ്യത്വം നിലനിർത്തുവാൻ അവൻ ആഗ്രഹിച്ചു. ദൈവം തന്നെ തള്ളിക്കളഞ്ഞ് തനിക്ക് പകരമായി ദാവീദിനെ തെരഞ്ഞെടുത്തത് അവൻ കാര്യമാക്കിയില്ല. സ്വയം അഭിവൃദ്ധി മാത്രമായിരുന്നു അവന്റെ ലക്ഷ്യം. ഈ മനോഭാവം തന്റെയും തന്റെ കുടുംബത്തിന്റെയും നാശത്തിന് കാരണമായി തീർന്നു. നിങ്ങളിൽ ശണ്ഠയും കലഹവും എവിടെ നിന്ന്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നല്ലയോ? നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല. നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല. നിങ്ങൾ കലഹിക്കുകയും ശണ്ഠയിടുകയും ചെയ്തിട്ടും യാചിക്കായ്ക കൊണ്ട് കിട്ടുന്നില്ല എന്ന് യാക്കോബ് തന്റെ ലേഖനത്തിൽ പറയുന്നു. ജഡത്തെ അനുസരിച്ച് നടക്കുന്ന ബെന്യാമീനെയാണ് ശൗലിലൂടെയും ആ ഗോത്രത്തിന്റെ വഴികളിലും നാം ദർശിക്കുന്നത്. ബെന്യാമീന്യർ വിദഗ്ധരായ വില്ലാളികളായിരുന്നു. മാനുഷികമായി അവർക്ക് അവരുടെ സ്വന്തം യുദ്ധങ്ങൾ ചെയ്യുവാൻ കഴിയുമായിരുന്നു. എന്നിരുന്നാലും അവരുടെ അഹങ്കാരവും സ്വന്തം ആഗ്രഹങ്ങളിലുള്ള ശ്രദ്ധയും ഗിബയുടെ കാര്യത്തിലെന്ന പോലെ മുഴുവൻ ഗോത്രത്തിന്റെയും നാശത്തിന്റെ വക്കത്തെത്തിച്ചു. ഇസ്രയേലിൽ കലഹവും യുദ്ധവും ഉണ്ടാക്കുക അവരുടെ സ്ഥിരം പതിവായി മാറി. അക്കാലത്ത് രാജാവില്ലായിരുന്നു. എല്ലാവരും അവർക്ക് തോന്നിയതുപോലെ ചെയ്തു എന്ന ന്യായാധിപന്മാരിൽ ആവർത്തിച്ചുള്ള വാക്കുകൾ അവരുടെ ജീവിതശൈലിയായി തീർന്നു. അവരുടെ നിഗളം അവരുടെ അധോഗതിക്ക് കാരണമായി. അത് ശൗലിനെ ദൈവത്താൽ ത്യജിക്കപ്പെട്ട അവസ്ഥയിലേക്ക് നയിച്ചു. ശൗൽ മരിക്കുന്നതിന് മുൻപ് തന്നെ ദാവീദിനെ രാജാവായി തിരഞ്ഞെടുക്കുവാൻ ശമൂവേലിന് ദൈവത്തിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചു.
ബെന്യാമീൻ ഗോത്രത്തെക്കുറിച്ച് മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നുവെങ്കിലും വ്യത്യസ്തമായ രീതിയിലായിരുന്നു മോശ തന്റെ ജീവാവസാനം അവരെ അനുഗ്രഹിച്ചത്. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നിന്റെ പന്ത്രണ്ടിൽ നാം അത് വായിക്കുന്നു. ബെന്യാമീനെക്കുറിച്ച് അവൻ പറഞ്ഞത്, അവൻ യഹോവയ്ക്ക് പ്രിയൻ, തൽസന്നിധിയിൽ നിർഭയം വസിക്കും. താൻ അവനെ എല്ലായ്പ്പോഴും മറിച്ചുകൊള്ളുന്നു, അവന്റെ ഗിരികളുടെ മധ്യേ അധിവസിക്കുന്നു. ബെന്യാമീന്റെ പിതാവും അവന്റെ സഹോദരനായ യഹൂദയും അവനോട് കാണിച്ച സ്നേഹത്തിന്റെ പ്രതിധ്വനിയാണ് നാം ഇവിടെ കാണുന്നത്. സ്വന്തം ജീവൻ ത്യജിച്ചാണ് റാഹേൽ അവന് ജന്മം നൽകിയത്. യാക്കോബിന്റെ ഹൃദയം അവനോട് പറ്റിയിരുന്നു. യോസേഫിന്റെ മുന്നിൽ തന്റെ ജീവിതവും സ്വാതന്ത്ര്യവും തന്നെ ബെന്യാമീനു പകരമായി കൈമാറുവാൻ യഹൂദ തയ്യാറായി. കുടുംബത്തിന്റെ സ്നേഹനിർഭരമായ സംരക്ഷണത്താൽ അവൻ സുരക്ഷിതനായിരുന്നു. അവരുടെ സ്നേഹത്തിലും ശക്തിയിലും അവൻ മുൻപോട്ട് നയിക്കപ്പെട്ടു. ഇതെല്ലാ ദൈവജനത്തിന്റെയും പദവിയാണ്. നമുക്കൊരു പിതാവുണ്ട്, നമുക്കൊരു രക്ഷകനുണ്ട്, നമുക്കൊരു വീണ്ടെടുപ്പുകാരനും ഇടയനുമുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ആ സുരക്ഷിതത്വത്തിൽ ജീവിക്കുവാൻ സാധിക്കാത്തത്? ദൈവം നമ്മുടെ കവചവും കോട്ടയുമാണെന്ന് അറിഞ്ഞുകൊണ്ട് നാം എന്തുകൊണ്ടാണ് സ്വസ്ഥത അനുഭവിക്കാത്തത്? എന്തുകൊണ്ടാണ് നാം അവന്റെ ശക്തമായ ചുമലിൽ വിശ്രമം കണ്ടെത്താത്തത് കണ്ടെത്താത്തത്? നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കാതെ നമ്മുടെ അവകാശങ്ങൾ എന്ന് പേർ വിളിക്കുന്ന ജഡാഭിലാഷങ്ങൾക്ക് വേണ്ടി പോരാടിക്കുന്നത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ദയനീയമായ പരാജയം. നമ്മുടെ ജഡത്തെ അതിന്റെ ശക്തിയിലും ബലഹീനതയിലും ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിൽ കൊണ്ടുവരാം. നമ്മുടെ കഴിവുകളും ഊർജവും നേതൃത്വ പാടവത്തിൻ പാഠവും യോഗ്യതയും കർത്താവെന്ന നിലയിൽ അവനായി സമർപ്പിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ അഭിലാഷങ്ങളും മോഹങ്ങളും നേടിയെടുക്കുവാൻ പോരാടുമ്പോൾ അത് നമ്മെ നിഗളത്തിലേക്കും സ്വയം നാശത്തിലേക്കും നയിക്കും. തർസൂസിലെ ശൗൽ കർത്താവിന്റെ ശിഷ്യനാകുന്നതിന് മുൻപ് അവൻ യഹൂദ മതത്തോടുള്ള കടുത്ത തീക്ഷ്ണതയുള്ളവനായിരുന്നു. അവൻ വിശ്വാസികളെ പീഡിപ്പിക്കുകയും തടവിലിടുകയും ചിതറിക്കുകയും ചെയ്തു. മറ്റു യഹൂദന്മാരെക്കാൾ അവൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തോട് തീക്ഷ്ണതയുള്ളവനായിരുന്നു. ഒരിക്കൽ അവൻ ക്രിസ്തുവിലേക്ക് തിരിഞ്ഞപ്പോൾ അവൻ തന്റെ നിശ്ചയദാർഢ്യവും ഊർജവും കർത്താവിനായി സമർപ്പിച്ചു. അവൻ ക്രിസ്തുവിന്റെ ദാസനായപ്പോൾ ക്രിസ്തുവിന്റെ നാമം കേട്ടിട്ടില്ലാത്തിടത്ത് അത് പ്രസംഗിക്കണമെന്ന നിർബന്ധത്താൽ ഭാരപ്പെട്ടു. എന്നാൽ ദൈവം തന്നോട് കാണിച്ച സ്നേഹം അവനെ പ്രചോദിപ്പിച്ചു. തന്നെ വിളിച്ചവനെ സന്തോഷിപ്പിക്കുവാനായിരുന്നു അവന്റെ തീക്ഷ്ണത. കർത്താവ് ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റുക എന്നതായിരുന്നു അവന്റെ അതിയായ ആഗ്രഹം. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാം അധ്യായത്തിൽ താൻ ഇങ്ങനെ പറയുന്നുണ്ട്, എങ്കിലും ഞാൻ എന്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എന്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ.
അഭിനന്ദനങ്ങൾക്കോ പ്രശസ്തിക്കോ വേണ്ടി താൻ ഒന്നും ചെയ്യുവാൻ ആഗ്രഹിച്ചില്ല. സഹപ്രവർത്തകരെ അവൻ മനസ്സോടെ ആദരിച്ചു. അവൻ കഷ്ടപ്പാടുകളും അപവാദങ്ങളും സൗമ്യതയോടെ സഹിച്ചു. എങ്കിലും സുവിശേഷ സത്യത്തിനായി അവനൊരു സിംഹത്തെപ്പോലെ ധീരനായി നിന്നു. താൻ എന്ന വ്യക്തിയെയല്ല, മറിച്ച് തന്നെ ഏൽപ്പിച്ച നിർമ്മലമായ സന്ദേശത്തെ ശക്തമായി പ്രതിരോധിച്ചു. അവൻ ദൈവജനത്തോട് സൗമ്യനും ആർദ്രതയുള്ളവനുമായിരുന്നു. അത് ആത്മാവിന്റെ അനിഷേധ്യമായ ഫലമാണ്. തെസ്സലോനിക്ക ലേഖനത്തിൽ താൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരമ്മ തന്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ ഞാൻ നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആർദ്രതയുള്ളവനായിരുന്നു. പിന്നെയും രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ, ഞങ്ങൾ നിങ്ങളിൽ ഓരോരുത്തനെ അപ്പൻ മക്കളെ എന്ന പോലെ പ്രബോധിപ്പിച്ചും ഉത്സാഹിപ്പിച്ചും സാക്ഷ്യം പറഞ്ഞും പോന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ശൗൽ മരിച്ചപ്പോൾ ബെന്യാമീൻ ഗോത്രം ദൈവത്തിന്റെ അഭിഷക്തനായ ദാവീദിനോട് അചഞ്ചലമായ വിശ്വസ്തത കാണിച്ചു. രെഹോബെയാമിന്റെ ഭരണകാലത്ത് രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ യഹൂദയോടൊപ്പം നിലകൊണ്ട ഒരേയൊരു ഗോത്രം ബെന്യാമീനായിരുന്നു. ബെന്യാമീന്യർ ഇസ്രയേലിന്റെ ഇടയനായ ദാവീദിൽ ദൈവത്തിന്റെ വാഗ്ദത്തം കാണുകയും അവന്റെ രാജ്യത്തിന്റെ ഭാഗമാകുവാൻ തീരുമാനിക്കുകയും ചെയ്തു. നമ്മുടെ ശരീരം നിർജീവമായിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ദൈവരാജ്യത്തെ പൂർണ്ണ ഹൃദയത്തോടെ മുറുകെ പിടിക്കുവാൻ സാധിക്കുകയുള്ളൂ. സിംഹാസനം കാംക്ഷിക്കുന്ന നമ്മുടെ ശൗൽ മരിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ യഥാർത്ഥ രാജാവിനോട് വിശ്വസ്തരും കൂറുള്ളവരുമായി തീരുവാൻ സാധിക്കും. ജഡത്തിലെ ശൂലം എന്ന് ബെന്യാമീന്യനായ ശൗൽ വിശേഷിപ്പിച്ച തന്റെ ബലഹീനതയിൽ എന്റെ കൃപ നിനക്ക് മതി എന്ന് ദൈവം തനിക്ക് നൽകിയ ഉത്തരം മോശ ബെന്യാമീന് നൽകിയ അനുഗ്രഹവുമായി വളരെ സാമ്യമുള്ളതായി കാണാം. ഈ ബെന്യാമീന്യൻ ദൈവത്തിന്റെ ചുമലിൽ സുരക്ഷിതനായിരുന്നു. അവൻ ബലഹീനനായിരുന്നു, എങ്കിലും അവൻ ക്രിസ്തുവിന്റെ ശക്തിയിൽ ഒരു ഭീമാകാരമായ പ്രവൃത്തി ചെയ്തു. ദൈവത്തിലുള്ള സ്നേഹത്തിൽ അവൻ സംതൃപ്തനായിരുന്നു. തന്നെ പോലെയുള്ള എല്ലാവരോടും, കർത്താവിന്റെ മടങ്ങി വരവ് ഇഷ്ടപ്പെടുന്നവരോട് അവൻ ഇങ്ങനെ പറഞ്ഞു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. തന്റെ കിരീടത്തിനായി പോരാടേണ്ട ആവശ്യമില്ല. കർത്താവ് അത് അവനു വേണ്ടി കരുതി വച്ചിരുന്നു. അത് കൃപയുടെ ദാനമായിരുന്നു. നമുക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച നമ്മുടെ സ്നേഹനിധിയായ കർത്താവിലും അതേ കൃപ വെളിപ്പെട്ടു. നമുക്കവന്റെ ഇഷ്ടത്തിന് കീഴടങ്ങാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
പല നാൾ കരുതി ഞാനേകനെന്ന് അന്നാളിലവൻ എന്നോടു ചൊല്ലി. പല നാൾ കരുതി ഞാൻ ഏകനെന്ന് അന്നാളിലവൻ എന്നോടു ചൊല്ലി. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്ന നിന്നോട് കൂടെയുണ്ട്. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്ന നിന്നോട് കൂടെയുണ്ട്. ബലഹീനയെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. ബലഹീനയെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോട് കൂടെയുണ്ട്. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോട് കൂടെയുണ്ട്. അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്. മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്.
സ്നേഹിതരില്ലെന്നു കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. സ്നേഹിതരില്ലെന്നു കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിച്ചവൻ നിന്നോട് കൂടെയുണ്ട്. നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിച്ചവൻ നിന്നോട് കൂടെയുണ്ട്.